ഒടുവിൽ സ്വന്തം തട്ടകത്തിൽ ആർസിബി വീണു. വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം കാത്ത് ചിന്നസ്വാമിയിലേക്ക് ഒഴുകിയവർക്ക് നിരാശയാണ്. തുടർച്ചയായ വിജയങ്ങൾ ആർസിബിയുടെ സ്നേഹ മനസ്സുകൾക്ക് ആഹ്ലാദത്തിന്റെ അലയൊലി തീർത്തതാണ്. ചുവന്നു തുടുത്ത ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പടിദാറും സംഘവും ഗുജറാത്തിന് മുന്നിൽ വീണു. കരുത്തരായ റോയൽ ചലഞ്ചേഴ്സ് പടയെ വീഴ്ത്തി തിരിച്ചുവരവറിയിച്ചു ഗില്ലും സംഘവും. പക്ഷേ മത്സരം ഒന്നിന്റെ ഫലം ആർസിബിയെ എഴുതിത്തള്ളാൻ പാകത്തിലാകില്ലെന്നുറപ്പ്. കടന്നുവരുന്ന വിജയത്തിനായി ആരാധകർ അവർ കാത്തിരിക്കുക തന്നെ ചെയ്യും. വർഷങ്ങളുടെ ഭൂതകാലത്തിൽ അത് കണ്ടു തീർത്തതാണ്. പതിവിനപ്പുറം തുടക്കം അപ്രതീക്ഷിതം. കോഹ്ലിയും സാൾട്ടും പടിക്കലും പടിദാറും വീഴുന്നു. ആർസിബി വിട്ട സിറാജിന്റെ തീപ്പന്തുകൾ കവർന്നത് ഗാലറിയിൽ കാത്തിരുന്ന മനുഷ്യരുടെ പ്രതീക്ഷകളും കൂടിയാണ്. കോഹ്ലിയുടെ തോളോട് തോൾ ചേർന്നവൻ ഇന്ന് ഗുജറാത്തിന്റെ കുന്തമുനയാണ്. ലിവിങ്സ്റ്റനും ജിതേഷ് ശർമ്മയും ചേർന്ന് സ്വന്തം കാണികൾക്ക് മുന്നിൽ അടിയറ വയ്ക്കാത്ത പോരാട്ടം. തകർച്ചയിൽ അവർക്ക് പ്രതീക്ഷകൾ ഉയർന്നു. 33-ൽ നിൽക്കെ സായി കിഷോർ ജിതേഷിനെ വീഴ്ത്തുന്നു. എന്നാൽ ഒരറ്റത്ത് ലിവിങ്സ്റ്റൺ തകർത്തടിച്ച് ഭേദപ്പെട്ട സ്കോറിലേക്ക്. അയാളുടെ അർദ്ധശതകം കൂട്ടത്തകർച്ചയിലെ പ്രത്യാശയായി. ഒടുവിൽ ടിം ഡേവിഡിന്റെ വെടിക്കെട്ട് ബാറ്റിൽ പിറന്ന 32ഉം കൂട്ടിവെച്ച് ആർസിബി പൊരുതാനുറച്ച സ്കോറിലേക്ക്. 170 വിജയലക്ഷ്യവുമായി ഗുജറാത്ത് ഇറങ്ങുമ്പോൾ കരുത്തരായ ബൗളിംഗ് നിരയിൽ ആർസിബി വിശ്വസിച്ചതാണ്. ഗില്ലിനെടുത്ത് ഭുവനേശ്വറിന്റെ മിന്നും തുടക്കമാണ്. എന്നാൽ തുടർ ഫോമിൽ ജ്വലിച്ച സായി സുദർശനെ പിടിച്ചുകെട്ടാൻ സ്വന്തം മൈതാനത്ത് ആർസിബി ഒന്ന് വിയർത്തു. സ്കോർ ഉയർത്തി 49ഉമായി സായി മടങ്ങുമ്പോൾ ദൗത്യമേറ്റെടുത്ത് ബട്ട്ലറിന്റെ സിക്സർ പൂരമാണ്. ആറെണ്ണം മൈതാനം തൊടാതെ ഗ്യാലറിയിലേക്ക്. 39-ൽ 73 റൺസുകൾ അടിച്ചുകൂട്ടി പേരുകേട്ട ആർസിബി ബൗളിംഗ് മൂർച്ച അയാളിൽ അസ്തമിച്ചു. റുദർഫോർഡിന്റെ 30ഉം ചേർന്നപ്പോൾ ഓവർ 2 ബാക്കി നിൽക്കെ 8 വിക്കറ്റിന്റെ മോഹിപ്പിക്കും ജയമുയർത്തി ഗില്ലിന്റെ ഗുജറാത്ത്. ആദ്യ തോൽവിയിൽ നിന്ന് ഗുജറാത്ത് ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് തന്നെ. കോടിക്കണക്കിന് ആർസിബി ആരാധകർക്ക് നിരാശയുടെ ദിനമാണിന്ന്. പക്ഷേ നിർഭാഗ്യത്തിന്റെ ചില ദിനങ്ങൾ അങ്ങനെയാണല്ലോ. തിരുത്താനുള്ളത് തിരുത്തി വർഷങ്ങളുടെ കാത്തിരിപ്പിന് അവസാനമിടാൻ ആർസിബി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.